പലസ്തീനിലെ ഇസ്രായേൽ വംശഹത്യക്കെതിരെ പ്രതിഷേധവുമായി അറബിക് സംഘഗാന മത്സരവേദി. മുല്ലശ്ശേരി ഉപജില്ലാ സ്കൂൾ കലോത്സവ വേദിയിലാണ് കുട്ടികൾ സംഘഗാനാലാപനം നടത്തി പലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത്. ശക്തമായ വരികളും അവതരണത്തിലെ ആവേശവും വേഷത്തിലും മേക്കപ്പിലും നടത്തിയ പരീക്ഷണങ്ങളും കാണികൾക്ക് ആവേശമായി. എൽ പി വിഭാഗത്തിൽ മത്സരിച്ച ഏനാമാക്കൽ സെന്റ് ജോസഫ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾ ഒന്നാം സ്ഥാനം നേടുകയും ചെയ്തു. സഫ്രിൻ ആർ സഫീർ, മുഹമ്മദ് ഫെയ്ഹാൻ, മുഹമ്മദ് റഫാൻ, മുഹമ്മദ് നിഹാൻ, അമീന സെറാമറിയം, മിൻഹ ഫാത്തിമ എന്നീ വിദ്യാർത്ഥികളാണ് പ്രകടനം കാഴ്ചവെച്ചത്.
لا تحزن يا عزة، سوف ننتصر بالعزة. لا تحزن يا عزة، سوف ننتصر بالعزة. لا تبالي يا أبطال، ليس سعيكم في الإبطال. لا تبالي يا أبطال، ليس سعيكم في الإبطال. نفدي حبنا من قلبنا.